പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം. വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള കുട്ടിയെ അണിയിച്ചൊരുക്കി കുടുംബാംഗങ്ങൾ പ്രാർത്ഥനയുടെ മുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ നിലവിളക്കുകൾ കത്തിച്ചിരിക്കുന്നു. മാതാപിതാക്കന്മാരുടെ മധ്യേ കുട്ടി നിൽക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുമെന്ന് അരുളി ചെയ്ത ഈശോ, അങ്ങയുടെ ശരീരരക്തങ്ങൾ ഭക്ഷണപാനീയങ്ങളായി സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ചതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേ ആദ്യമായി സ്വീകരിക്കുവാൻ പോകുന്ന ഈ കുട്ടിയെ പ്രസാദവരത്തിൽ എന്നും സംരക്ഷിക്കണമേ. ഈ കുട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അങ്ങ് മാർഗദീപമാക്കണമേ. വഴിയും സത്യവും ജീവനും പ്രകാശവുമായ മിശിഹായി അങ്ങേ ആദ്യമായി സ്വീകരിക്കുവാൻ പോകുന്ന ഈ കുട്ടിയെ അങ്ങയുടെ ചൈതന്യത്തിൽ നിറയ്ക്കുകയും മറ്റുള്ളവർക്ക് മാർഗദീപമാകുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 144. വിശുദ്ധ കുർബാനയുടെ പ്രതീകമായിരുന്നു പഴയ നിയമത്തിലെ മന്ന. അത് സംബന്ധിച്ച് സങ്കീർത്തന ഭാഗങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. കർത്താവ് ദയാലുവും ദാക്ഷിണ്യവാനുമാകുന്നു. അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു. ശത്രുക്കൾക്കെതിരായി നമ്മെ ശക്തരാക്കുവാൻ സ്വർഗീയ വിരുന്ന് നമുക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാ കണ്ണുകളും അങ്ങയെ നോക്കുന്നു. യഥാസമയത്ത് അങ്ങ് അവർക്ക് ഭക്ഷണം നൽകുന്നു. കർത്താവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുന്നവർ സന്തോഷം കൊണ്ട് സമ്പൂരിതരാകട്ടെ. മാലാഖമാരുടെ അപ്പം അങ്ങ് ജനങ്ങൾക്ക് നൽകി സ്വർഗീയ ഭക്ഷണം അവർക്ക് കൊടുത്തു. അവിടുന്ന് ദാക്ഷിണ്യവാനും നല്ലവനുമാകുന്നു. അവിടുന്ന് എല്ലാവർക്കും നന്മ ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന് സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. വിശുദ്ധ കുർബാന ജീവൻ്റെ അപ്പമാകുന്നു. അത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല എന്ന് തുടങ്ങി ദിവ്യനാഥൻ നൽകുന്ന ഉത്ബോധനം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം, യോഹന്നാൻ 6:48. ഈശോ അരുളി ചെയ്യുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരണമടഞ്ഞു. എന്നാൽ ഇത് സ്വർഗത്തിൽ നിന്നുള്ള ഇറങ്ങിയ അപ്പമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവർ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാകുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യജീവനുണ്ട്.
അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി കർത്താവിൻ്റെ സ്നേഹാധിക്യത്തെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു എന്ന് ഏറ്റുപറയാം. ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് സ്നേഹത്തിൻ്റെ പ്രമാണം നൽകുകയും സേവനത്തിൻ്റെ മാതൃക കാണിച്ചു തരികയും ചെയ്ത കർത്താവേ, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. സ്വന്തം ശരീരരക്തങ്ങൾ ഭക്ഷണപാനീയമായി നൽകുന്നതിന് വിശുദ്ധ കുർബാന സ്ഥാപിച്ച കർത്താവേ, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങളോടൊത്ത് വസിക്കുവാൻ സക്രാരിയിൽ പള്ളി കൊള്ളുന്ന കർത്താവേ, ഞങ്ങളങ്ങയോട് നന്ദി പറയുന്നു. അങ്ങയുടെ മാധുര്യം അനുഭവിക്കുവാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഈ മകനെ അർഹനാക്കിയ കർത്താവേ, ഞങ്ങളങ്ങയോട് നന്ദി പറയുന്നു. പരിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളുടെ മധ്യത്തിൽ നിന്ന് വൈദികരെ തിരഞ്ഞെടുത്ത കർത്താവേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യങ്ങളിൽ സ്വന്തം ശരീരരക്തങ്ങൾ ഞങ്ങൾക്ക് ആത്മീയപാനീയമായി നൽകുന്ന കർത്താവെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങയെ സ്വീകരിക്കുവാൻ ആശയോടെ കാത്തിരിക്കുന്ന എന്നിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. എന്നെ മുഴുവനും അങ്ങയെ കൊണ്ട് നിറയ്ക്കണമേ. എൻ്റെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകാരെയും പരിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തിന് എന്നെ ഒരുക്കിയവരെയും എനിക്ക് ദിവ്യകാരുണ്യം നൽകുവാൻ പോകുന്ന വൈദികനെയും എല്ലാം പ്രത്യേകമായ വിധം അനുഗ്രഹിക്കണമേ. ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ ഹൃദയത്തിൽ സംരക്ഷിച്ചു കൊള്ളണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.